പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി, മാതൃകയും ശാന്തതയും നിറഞ്ഞ അമ്മേ, ഞങ്ങളങ്ങേ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ഭവനത്തെ പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും തെറ്റായ പഠനങ്ങളിൽ നിന്നും ദുഷ്ടശത്രുക്കളിൽ നിന്നും കാത്തു രക്ഷിക്കണമേ. ഓ മറിയമേ, ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും പരിപാലിക്കണമേ. അവർ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം അവരെ കാത്തുകൊള്ളുകയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മറ്റപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുകയും ചെയ്യണമേ. അമ്മേ, ഞങ്ങളെ എല്ലാവിധ പാപ സാഹചര്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കണമേ. ഞങ്ങൾ ദൈവത്തെ സേവിച്ച് പ്രസാദവരത്തിൽ മരിക്കുവാനും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊന്നിച്ച് സ്വർഗത്തിൽ ഈ കുടുംബം മുഴുവനും അങ്ങേ നിത്യം പാടി സ്തുതിക്കുവാനും ഇടവരണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇന്ന് ചെയ്തു തീർക്കാനായി ഞങ്ങളുടെ മനസ്സിനെ അവിടുത്തെ ശക്തിയാൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അവിടുന്ന് ഉപേക്ഷിക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ നമ്മുടെ വ്യക്തിപരമായ മൂന്ന് നിയോഗങ്ങൾ വിശ്വാസപൂർവ്വം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇന്ന് നിന്റെ ജീവിതത്തിൽ അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കാനായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.